രണ്ടുപേരുടെയും ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ വ്യത്യസ്തമായതിനാൽ തങ്ങൾ ഒരുമിച്ച് ചിലവഴിക്കുന്ന സമയം കുറവാണെന്നും മൃദുലയുടെ പരാതിയും വഴക്കും അതിന്റെ പേരിലാണെന്നും പറയുകയാണ് സീരിയൽ താരം Yuva Krishna. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് യുവ കൃഷ്ണയും മൃദുല വിജയും. മൃദുലയുടെ കൂടെ നായകനായി അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ട്, ഒരുമിച്ച് ഒരു സീരിയൽ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് യുവ സംസാരിച്ചു തുടങ്ങുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് പുതിയ സീരിയലിന്റെ കാര്യങ്ങളും തങ്ങളുടെ കുടുംബ വിശേഷങ്ങളെക്കുറിച്ചും താരം മനസ്സ് തുറന്നത്. തങ്ങൾ രണ്ടുപേരും പുതിയ പ്രോജക്റ്റുമായി ബിസിയാണെന്നും മൃദുലയുടെ ഷൂട്ട് തിരുവനന്തപുരത്തും തന്റേത് ആലുവയിലുമാണ്, തങ്ങളുടെ ഷെഡ്യൂളും വ്യത്യസ്തമാണെന്നും അതുകൊണ്ട് തന്നെ ഒരുമിച്ചൊരു ഫ്രീ ടൈം കിട്ടാറില്ലെന്നുമാണ് തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ആക്റ്റീവ് അല്ലാത്തതിന് പിന്നിലെ കാരണം വ്യക്തമാക്കി യുവ പറഞ്ഞത്. മൂന്ന് നാല് മാസമായി അതാണ് സിറ്റുവേഷൻ. ഫ്രീ ടൈം കണ്ടെത്തി യൂട്യൂബ് വീഡിയോകൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുവെന്നും യുവ പറയുന്നുണ്ട്. പിന്നീട് തങ്ങളുടെ മകളെ കുറിച്ചാണ് നടൻ സംസാരിച്ചത്. രണ്ടു വയസ്സുകാരി ധ്വനിക്ക് മൃദുലയ്ക്കും യുവയ്ക്കും ഉള്ളതുപോലെ തന്നെ ആരാധകരുണ്ട്. മകളുടെ വളർച്ചയുടെ കാലഘട്ടമായ ഈ സ്റ്റേജിൽ കൂടുതൽ സമയം മകൾക്കൊപ്പം ചെലവഴിക്കാൻ കഴിയുന്നില്ല എന്നതിൽ തനിക്ക് വിഷമമുണ്ടെന്നും ആദ്യത്തെ രണ്ട് പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു മകളുടെ ജനനമെന്നും മകൾക്കൊരു വയസ്സായപ്പോഴേക്കും താൻ മുഴുവൻ ബിസിയായി, അതുകൊണ്ട് തന്നെ താൻ വീട്ടിൽ വരുമ്പോൾ മകൾക്ക് തന്നെ മനസ്സിലാകുമായിരുന്നില്ല എന്നും മകൾ പരിചയം കാണിക്കാറില്ലായിരുന്നുവെന്നും ഒരു അപരിചിതനോട് പെരുമാറുന്ന പോലെയായിരുന്നു മകൾ പെരുമാറിയതെന്നും അത് കണ്ട് തനിക്ക് വിഷമമായെന്നും മകളുടെ വളർച്ചയുടെ ഒരു ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമമുണ്ടെന്നും യുവ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു സമയം ഒരു പ്രൊജക്റ്റിലെ കമ്മിറ്റ് ചെയ്യൂ എന്നത് അന്ന് തീരുമാനിച്ചിരുന്നതാണെന്നും ഇപ്പോൾ ഒരു സീരിയൽ മാത്രമേ താൻ അഭിനയിക്കുന്നുള്ളൂ എന്നും ബാക്കിയുള്ള സമയത്തെല്ലാം മകൾക്കൊപ്പം സമയം ചെലവഴിക്കും. പിന്നെ മൃദുലയും സീരിയൽ രംഗത്തുള്ള വ്യക്തിയായതിനാൽ വളരെ അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്നും പക്ഷേ അടുത്തിടെയായി ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നില്ല, തന്റെ കെയറിങ് കുറഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞ് മൃദുല വഴക്കിടുന്നുണ്ടെന്നും യുവ പറയുന്നുണ്ട്. മാത്രമല്ല താൻ സിനിമയിൽ അരങ്ങേറാൻ ശ്രമിക്കുന്നുണ്ടെന്നും യുവ കൂട്ടിച്ചേർത്തു. അവസരങ്ങൾ ചോദിക്കാറുണ്ട്, ചാൻസ് ചോദിക്കുമ്പോൾ നോക്കാമെന്ന് പറയുമെങ്കിലും പിന്നീട് അവസരം വന്നിട്ടില്ലെന്നും സിനിമയിൽ കോണ്ടാക്ട് ബിൽഡ് ചെയ്ത് അവർക്കിടയിൽ നിന്നാലേ അവസരങ്ങൾ കിട്ടുമെന്നും സീരിയൽ കഴിഞ്ഞിട്ട് സിനിമയിൽ അവസരം അന്വേഷിച്ച് പോകാനുള്ള സമയവും കിട്ടുന്നില്ല എന്നും യുവ പറയുന്നുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂവായിരുന്നു തന്റെ ആദ്യത്തെ സീരിയലെന്നും അതേസമയം സുന്ദരി എന്ന സീരിയലിൽ താൻ അഭിനയിച്ചിരുന്നു. സുന്ദരി സീരിയൽ അവസാനിച്ച സമയത്താണ് അഭിയുടെയും ജാനകിയുടെയും വീട് എന്ന പുതിയ സീരിയലിലേക്ക് എത്തിയതെന്നും യുവ പറയുന്നുണ്ട്. അതേസമയം മൃദുലയുടെയും യുവയുടെയും അറേഞ്ച് മാരേജ് ആയിരുന്നു. നടി രേഖ വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് വിവാഹിതരാകുന്നതും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷത്തോളം കഴിഞ്ഞായിരുന്നു വിവാഹം നടന്നത്. സിനിമയിൽ നിന്നാണ് മൃദുല സീരിയലിലേക്ക് എത്തിയത്. ഇപ്പോൾ മൃദുലയും യുവയും സീരിയൽ അഭിനയവുമായി സജീവമാണ്. Yuva Krishna ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലാണ് നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സാന്ത്വനത്തിലെ ജനപ്രിയയായ രക്ഷരാജാണ് സീരിയൽ യുവയുടെ നായികയായി എത്തുന്നത്. ഏഷ്യാനെറ്റിലെ തന്നെ മറ്റൊരു സീരിയലായ ഇഷ്ടമാത്രത്തിലാണ് മൃദുല അഭിനയിക്കുന്നത്. ഇരുവരുടെയും മകൾ ധ്വനിയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. മകളെ ഗർഭിണിയായിരുന്ന സമയത്ത് മൃദുല കുറച്ചുകാലം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.